ഹലോ കുട്ടികളെ, അപ്പം നമുക്കിന്ന് വീട്ടിലുണ്ടാക്കുന്ന momos ഉണ്ടാക്കിയാലോ? അപ്പം ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ് കേട്ടോ. എങ്ങനെയാവുമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ദാ നമ്മൾ മാവൊക്കെ ആദ്യമേ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് മൈദയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല കുറച്ച് ടൈം എടുത്ത്, അതായത് നല്ല മാവൊന്ന് സെറ്റാവാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്ത് ഫില്ല് ചെയ്യുന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൂണിൻ്റെ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഒരു സോസേജ് പോലെ. അപ്പോൾ അതിൻ്റെ വേറെ വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇതിനകത്ത് ഫില്ല് ചെയ്യുന്നത്. അപ്പം നമ്മളുണ്ടാക്കിയപ്പോൾ കുറച്ച് കട്ടി കൂടിപ്പോയി, അത് പിന്നീടാണ് നമുക്കത് മനസ്സിലായത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു അഞ്ചെണ്ണം മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് ഒരു പണി പാളുമോ എന്നൊക്കെ ഒരു സംശയമായിരുന്നു. എന്നാൽ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കാര്യം സക്സസ്ഫുള്ളി ആയെങ്കിലും നമുക്ക് കുറച്ച് കട്ടി കൂടിപ്പോയായിരുന്നു, അതിൻ്റെ ഒരു കുഴപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇത് അടുത്ത പ്രാവശ്യം എന്തായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ എൻ്റെ വീഡിയോ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവി കയറിയപ്പോൾ തന്നെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ മോമോസിലങ്ങ് ഒതുക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ ഫ്രം മോളു.